വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സെമി ഫൈനലാണ് എന്ന് പറഞ്ഞിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫിന്റെ തരംഗം വന്നിരിക്കുന്നു. അതായത് three point L D F three point Pinarayi three point സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു കൃത്യമായ സന്ദേശമാണ് ഇതോടുകൂടി ഉണ്ടായിട്ടുള്ളത്. എൽ ഡി എഫിന് ഭരണ തുടർച്ചയുണ്ടാവില്ല എന്ന സന്ദേശം കേരളത്തിലെ ജനങ്ങൾ നൽകി കഴിഞ്ഞു. കേരളത്തിലെ മുഴുവൻ ത്രിതല പഞ്ചായത്തുകളിലും എൽ ഡി എഫ് തകർന്നു പോകുന്ന സാഹചര്യമുണ്ട്. യു ഡി എഫ് വലിയ കുതിപ്പിലേക്ക് വരികയാണ് അല്ലെ? രണ്ടായിരത്തി പത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ യു ഡി എഫ്
ഏറ്റവും വലിയ
ഏറ്റവും മികച്ച വിജയത്തിലേക്ക്.
അതായത് ഈ സെമി ഫൈനൽ ഓടിക്കേറുന്നത് യു ഡി എഫ് ആണെന്നുള്ള ചിത്രമാണ് നമ്മളിപ്പോ കാണുന്നത്. അതായത് യു ഡി എഫിന് ഇങ്ങനെ ഒരു തിരിച്ചുവരവ്, അതായത് എൽ ഡി എഫ് പോലും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു പിക്ചറാണ് ഇന്ന് വരാൻ പോകുന്നത്. അതായത് അവർക്കുള്ള ഗവൺമെന്റിനുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന ആ കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നമ്മുടെ ജനങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നു. ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ജന അതായത് ഭരണ വിരുദ്ധ വികാരം നമ്മുടെ അടി അടിസ്ഥാന ഇതിലും പോലും ലഭിക്കുന്നു.
കൃത്യമായിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരം ഇവിടെയും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ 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 അടിത്തട്ടിലേക്ക്, ജനങ്ങളുടെ ഏറ്റവും താഴെത്തട്ടിലേക്ക് ഭരണവിരുദ്ധ വികാരം എത്തിയിട്ടുണ്ട്.
അതെ
എൽ ഡി എഫിന്റെ എല്ലാ തന്ത്രങ്ങളും പാളിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പാളിയാണ്
നേരെ മറിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു കാഴ്ച.
പൊന്നായി.
എല്ലായിടത്തും പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലയിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ യു ഡി എഫിന്റെ വ്യക്തമായ വിജയം. ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ പോലും മതിയാവാത്തത്ര ഒരു വിജയത്തിലേക്ക് യു ഡി എഫ് എത്തിയിരിക്കുകയാണ്.
അതെ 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 രണ്ടായിരത്തി പത്തില് തന്നെ യു ഡി എഫ് ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ.
അതെ
അന്ന് തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനൊന്നില് യു ഡി എഫ് ഭരണത്തിലേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ ഒരു ഡേജാവ് ഉണ്ട് ഇപ്പോ
അതെ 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 അതെ
അതെ അതെ
അല്ലെ? രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാലിൽ ഇത് സംഭവി ഇരുപത്തി അഞ്ചിൽ ഇത് സംഭവിക്കുന്നു.
നാല്
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും യു ഡി എഫ് ഈ ഒരു പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്യും, അവർ അധികാരത്തിലേക്ക് വരും എന്നുള്ളതാണ്.
ഉം
ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സാധനം ആ ഡേജാവിന്റെ ഒക്കെ അപ്പുറത്ത് കണക്ക് ത്രില്ലിംഗ് ആണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നോക്കുകയാണെങ്കിൽ മൂന്ന് ജില്ലാ പഞ്ചായത്തിലോട്ടൊക്കെയാണ്, അതായത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ യു ഡി എഫ് ഉണ്ടായിരുന്നത്.
അതെ
ഇപ്പൊ നോക്കൂ, ഏകദേശം ഒപ്പത്തിനൊപ്പാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഇഞ്ചോടിഞ്ചാണ്,
അതെ
അതെ
തിരുവനന്തപുരത്ത് അതേപോലെ തന്നെ ഒപ്പത്തിനൊപ്പാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ യു ഡി എഫ് ഒരുപക്ഷെ മുന്നോട്ട് വന്നേക്കാം.
അതെ
മുനിസിപ്പാലിറ്റികൾ നോക്കുക, അത് ചെറിയ വ്യത്യാസം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം യു ഡി എഫ് മുന്നേ വന്നു എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ മുന്നേ വന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ഒന്ന്.
അതായത് നാൽപ്പത്തി മൂന്ന്, അതായത് കഴിഞ്ഞ പ്രാവശ്യം, അതായത് രണ്ടായിരത്തി ഇരുപതിൽ നടന്നപ്പോൾ എൽ ഡി എഫ് നാൽപ്പത്തി മൂന്ന്, യു ഡി എഫ് നാൽപ്പത്തി ഒന്ന്, എൻ ഡി എ രണ്ട് എന്നുള്ളതായിരുന്നു മുനിസിപ്പാലിറ്റി ലെവലിലുള്ള കണക്കുകൾ.
മുനിസിപ്പാലിറ്റിയിലെ കണക്കുകൾ.
എന്നാൽ കോർപ്പറേഷനിലേക്ക് വരുവാണെങ്കിൽ എൽ ഡി എഫിന് അഞ്ച്, യു ഡി എഫിന് ഒന്നെന്നുള്ളതായിരുന്നു.
കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ
അത് നേരെ തിരിഞ്ഞ് യു ഡി എഫിന് നാല്, അതിന് പകരം ആ ഒരു ഇത് എൻ ഡി എ പിടിക്കുന്നു, ബി ജെ പി പിടിക്കുന്നു തിരുവനന്തപുരം.
കോഴിക്കോട് തിരക്കേടില്ലാത്ത രീതിയിൽ
അതെ, ഇഞ്ചോട് ഇഞ്ചെന്ന് നമുക്ക് പറയാം.
യു ഡി എഫ് കഴിവ് തെളിയിച്ചിരിക്കും.
അത് അത് കോർപ്പറേഷൻ കോഴിക്കോട് ഉണ്ടായിട്ട് എന്നും ഒരു എൽ ഡി എഫ് അപ്രമാദിത്യമുണ്ട്, ഇന്നത് കാണില്ല.
അഞ്ച്
അതെ,
മുസാഫർ അഹമ്മദിനെ പോലുള്ള ആളുകൾ തോൽക്കുന്നു, പിന്നെ തൊട്ടടുത്ത് അവർ പരിഗണിച്ചിരുന്ന സുന സുജനം തോൽക്കുന്നു. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഡി എഫിന്റെ പ്രതീക്ഷകൾ മുഴുവൻ തകർന്നു പോവാണ്. ഇപ്പൊ even corporation L D F നിലനിർത്തി എന്ന് വെക്കുക, എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോ മാറി മറിഞ്ഞേക്കാം. നിലനിർത്തി എന്ന് വെച്ചാൽ പോലും ആകെ അവരുടെ എന്താ പറയില്ല, ഹോപ്പ് ഷാറ്റേഡ് എന്നൊക്കെ പറയുന്ന ഒരു പ്ലാൻ ഷാറ്റേഡ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ മാറ്റമാണ് അതിശയിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് എന്തായിരുന്നു?
കഴിഞ്ഞ എൽ ഡി എഫ് നൂറ്റി എട്ട്, അതായത് യു ഡി എഫ് മുപ്പത്തെട്ട്. അത്രയും അന്തരം, അത് എന്ത് നമ്മൾ ആ വ്യത്യാസം തന്നെ നോക്കി അത്രയും വലിയ വ്യത്യാസം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോഴുള്ള പിക്ചർ നോക്കുവാണെങ്കിൽ
അതിന്ന് യു ഡി എഫിന് എൺപതിലേക്ക് വരുന്നു, എൽ ഡി എഫ് അറുപത്തി മൂന്നിലേക്ക് കൂപ്പുകുത്തുന്നു.
അതാണ്, അത് അത് ചെറിയ കാര്യമല്ല. ഈ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതിൽ പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒരു ഗ്രാമ അതുപോലെ തന്നെ അതായത് നഗരങ്ങളല്ലാത്ത ഇടങ്ങളിൽ എൽ ഡി എഫിന് കേരളത്തിൽ എപ്പോഴും ഒരു മേൽക്കോയ്മ ഉണ്ട് എന്നുള്ളൊരു നെറേറ്റീവ് ഉണ്ട്.
അതെ തീർച്ചയായും.
ആ സാധനം തകരുകയാണ്. ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും വലിയ ഞെട്ടലുണ്ടാകുന്നത്.
അതെ
ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും കോർപ്പറേഷനിൽ യു ഡി എഫ് അവരുടെ കൊച്ചി തിരിച്ചു പിടിച്ചു, അല്ലെങ്കിൽ തൃശ്ശൂർ തിരിച്ചു പിടിക്കുന്നു, അങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം, തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറയും.
ഉം
അതേ സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം അഞ്ഞൂറ്റി ചില്ലാനം ഗ്രാമപഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഉണ്ടായിരുന്നു, അഞ്ഞൂറ്റി പതിനാല്.
അഞ്ഞൂറ്റി പതിനാല് പതിനാല്
ഇത്തവണ നോക്കൂ മുന്നൂറ്റി എഴുപതാണ്. കഷ്ടിയിൽ അവിടെ വന്ന് നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ തലത്തിലും, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തലത്തിലും എൽ ഡി എഫിന്റെ പൂർണ്ണ പരാജയമാണ്. അതായത് എൽ ഡി ഈ ഒരു പരാജയം, ഇങ്ങനൊരു സെറ്റ് ബാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത പരാജയമാണ്. കാരണം എൽ ഡി
അതെ.
അതെ
എഫിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഒരു അവർക്ക് ഫേവർ ആകുന്ന ഒരു കാറ്റാണ് ഉണ്ടാവാറുള്ളത്.
അതെ,
ഇതല്ല. വേറൊരു കാര്യം, എൽ ഡി എഫ് പയറ്റിയ, പ്രത്യേകിച്ച് സി പി ഐ എം പകറ്റിയ പയറ്റിയ
ഒരു തന്ത്രവും
ഉം അവരുടെ ക്ഷേമ പെൻഷൻ എന്നുള്ളത് നമ്മൾ അത് സംസാരിക്കേണ്ടതാണ്.
തന്ത്രവും ഫലിച്ചില്ല എന്നുള്ളതാ. അതെ,
എം എം മണിയുടെ പിന്നെ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണ്.
ഇപ്പൊ വന്ന ഇപ്പൊ വന്ന
അയ്യോ അത്
പറയാതെ പറഞ്ഞു വെക്കുന്ന എന്താണ്,
അതെ,
അത് അതെ
ഞങ്ങളുടെ ഒരു കൈക്കൂലിയും ഇവിടെ ഫലിച്ചില്ല, ഞങ്ങളുടെ ഒരു അഡവും ഇവിടെ ഫലിച്ചില്ല എന്നുള്ളതാണ്.
അതായത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാ അതായത് ഞങ്ങളുടെ ഞങ്ങൾ തന്ന പൈസ വാങ്ങി ഞങ്ങൾ ഉണ്ടാക്കിയ നല്ല റോഡിൽ പോയിട്ട് ഞങ്ങൾക്കെതിരെ വോട്ട് ചെയ്തു.
ഞങ്ങളുടെ റോട്ടിലൂടെ നടന്നിട്ട്
അത് പബ്ലിക് വന്ന് ആദ്യമായിട്ട് സി പി എമ്മിന്റെ, അതായത് എൽ ഡി എഫിന്റെ ഒരാൾ കൊടുക്കുന്ന ആദ്യത്തെ ഇതാണ് റിസൾട്ട് വന്ന ഇതിന്റെ മുതിർന്ന നേതാവിന്റെ,
അതെ അതെ ഒരു ഒരു സി പി എമ്മിന്റെ മുതിർന്ന നേതാവിന്റെ ആദ്യ പ്രതികരണമാണ്.
എം എം മണി ഇപ്പോൾ സത്യമേ പറയൂ എന്നുള്ള ഒരു ഒരു ആ
അതെ, ആശ ആശാൻ ആ കാര്യത്തില്
ആശാനാണ്. ഇത് ഞാനിതിൽ ഏറ്റവും രസകരമായ ഒരു സംഗതിയെ കാണുന്നത്, യു ക്ഷേമ പെൻഷൻ മുൻനിർത്തിയൊരു വലിയ narrative L D F build
അതെ
അതെ
ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് യു ഡി എഫ് വന്നാൽ ഈ ക്ഷേമ പെൻഷനൊക്കെ അങ്ങ് നിർത്തും, അങ്ങ നിർത്തലാക്കും.
ഉം നിർത്തലാക്കുന്നു.
ഇത് ഇതിന്റെ പേരെന്താണ്? ഈ ക്ഷേമ പെൻഷന്റെ പേരെന്താണ്? ഇന്ദിരാഗാന്ധി ക്ഷേമ പെൻഷനാണ്. സോ ഇത് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്ഷേമ പദ്ധതിയായിരുന്നല്ലോ.
കാലങ്ങളായി അതിന് വർദ്ധിപ്പിച്ചു വന്നു വർദ്ധിപ്പിച്ചു വന്നു. ഇത്തവണ ഗവൺമെന്റ് പറഞ്ഞിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി ക്ഷേമ പെൻഷൻ ഉയർത്തുന്ന. കഴിഞ്ഞ നാലര വർഷം, നാലേ മുക്കാൽ വർഷം അങ്ങനെ ഒരു പരിപാടി നടന്നില്ല. അവസാനം ഈ തെരഞ്ഞെടുപ്പിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ് ക്ഷേമ പെൻഷൻ ഞങ്ങൾ രണ്ടായിരം ആക്കുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം അവിടെ നിൽക്കുകയാണ്. ഒന്ന്, ഈ രണ്ടായിരത്തി അഞ്ഞൂറായി അവിടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുമോ?
അതെ.
ആ അവസ്ഥയിലേക്ക് വിലക്കയറ്റം മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ പതിനൊന്ന് മാസമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും വിലക്കയറ്റമുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളം.
അതെ, സംസ്ഥാനമാണ് കേരളം.
ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഇവിടെ എല്ലാം കൂടുകയാണ്, തീരുവ കൂടുന്നു, കരണ്ട് കൂടുന്നു, വെള്ളക്കരം കൂടുന്നു, ഇങ്ങനെ പിന്നെ നിർമ്മാണ പിന്നെ അനുമതിക്കുള്ള ഇത് കൂടുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഗവൺമെന്റ് കൊള്ളയടിച്ചു എന്ന് പറയുന്ന പോലെ ജനങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ രണ്ടായിരം വർദ്ധിപ്പിച്ചാൽ
ഉം.
ഉം.
ഞങ്ങൾക്ക് ഒരു വോട്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ സത്യത്തിൽ എൽ ഡി എഫ് ചെയ്തിട്ടുള്ളത്?
തീർച്ചയായും തീർച്ചയായും അത് തന്നെ.
ഏഹ് യു ഡി എഫുകാര് പലപ്പോഴും വിമർശനം ഉന്നയിക്കുന്നത് പെൻഷൻ കൊടുക്കുന്നതിനല്ലല്ലോ,
ഉം.
അല്ല അല്ല,
അല്ലല്ലോ. അത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു പെൻഷൻ കുടിശ്ശിക വെക്കുന്നു, എന്നിട്ട്
അതെ.
അതെ, ഒരുമിച്ച് കൊടുക്കുന്നു.
ഒരുമിച്ച് കൊടുക്കുന്നു.
അത് അവരുടെ മെറിറ്റായി വോട്ടിനെ.
ആ ഒരു ഒരു പ്രക്രിയ അത് പലപ്പോഴും ഇവർക്ക് ഫേവർ ആയിട്ടുണ്ട്.
അതെ.
നമ്മളത് ബീഹാറിനെ ബീഹാറിനോട് മുന്നിച്ച്
കേരളത്തിലെ ജനങ്ങളെ ബീഹാറിലും യു പിയിലും അല്ലെങ്കിൽ അ- അത്തരത്തിലുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളുമായിട്ട് താരതമ്യം ചെയ്തു,
ജനങ്ങളുമായിട്ട് അവരെ
ഇത് നമ്മ പറയണല്ല,
അതെ
അവരുടെ രാഷ്ട്രീയ ബോധത്തെ പണയം വെച്ചു.
ഇത് നമ്മ പറയണല്ല, ഇത്
അതെ
അതെ
യു ഡി എഫുകാര് പറയണല്ല,
അതെ
അതെ അല്ല,
ഇത് ബി ജെ പിക്കാര് പറയണല്ല, ഇതാരാ പറയണത്? ആശാൻ.
അതെ.
ആശാൻ
ആശാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എപ്പോഴും സത്യം മാത്രം പറയുന്ന, വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന ആശാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഞങ്ങളുടെ ക്യാഷ്.
ആശാൻ അതെ അതെ. ആശാന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല, നേരെ വാ നേരെ പോ, അതാണ് ആശാന്റെ ശൈലി.
നേരെ പോ, സ്ട്രൈറ്റ് ആണ്.
അതെ.
വേറൊരു കാര്യം, ഇപ്പൊ ക്ഷേമ പെൻഷന്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം. ഉം.
ഞാൻ ഞാൻ പറയട്ടെ, ഒരു പദ്ധതി, ഒരു ക്ഷേമ പദ്ധതി, ഒരു വെൽഫെയർ സ്റ്റേറ്റ് പ്രഖ്യാപിച്ചാൽ അത് പൗരന്റെ അവകാശമാണ്.
അതെ, ആരാ ഔദാര്യമല്ല.
അത് പൗരന്റെ അവകാശമാണ്, അത് ഔദാര്യമല്ല.
അതെ,
ഔദ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെൻഷൻ കൂട്ടിയില്ലേ, എന്നിട്ട് ഞങ്ങളുടെ പെൻഷൻ കാശ് വാങ്ങിച്ചിട്ട് ഒരു സി പി ഐ എം പോലത്തെ ഒരു സോഷ്യലിസ്റ്റ് പാർട്ടി ഇത് പറയാൻ പാടില്ല, പാടില്ല.
തീർച്ചയായിട്ടും പറയാൻ പാടില്ല. അത് അതെ
അത് രണ്ടാമത്, ഇനി അത് അതൊന്ന് രണ്ടാമത്തത് റോഡിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം.
ഞാൻ ബാഷിനോട് ചോദിക്കുകയാണ്, അസനും പറയാം, കേരളത്തിൽ ഏറ്റവും മികച്ച റോഡുള്ളത് എവിടെയാണ്? ഒരു കുസൃതി ചോദ്യം രണ്ടാമത്, കേരളത്തിൽ ഏറ്റവും മികച്ച റോഡുള്ളത് എവിടെയാണ്? കുസൃതി ചോദ്യമാണ്, എവിടെയാണ്?
ഉം.
ഉത്തരം കിട്ടോ? ഞാൻ പറയട്ടെ, അത് മന്ത്രി റിയാസിന്റെ ഫേസ്ബുക്ക് പേജിലാണ് അല്ലേ?
ഉം.
എന്നോട് ഒരു സാധാരണ ഒരു സാധാരണക്കാരൻ പറഞ്ഞ വിഷയ.
അവിടെ മാത്രം. ആ.
ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന തളിക്കുളം പഞ്ചായത്ത്, ഇവിടുന്ന് തൊട്ടപ്പുറത്ത് നാട്ടിക
ഉം.
മതി.
പഞ്ചായത്ത്. ഞാൻ കോളേജിലേക്ക് പോകുന്ന ഒരു ദിവസം പോകുന്ന സമയത്ത് റോട്ടിൽ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. തിരിച്ച് ഞാൻ കോളേജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ, നിങ്ങൾ എക്സാജറേറ്റ് ചെയ്യല്ലോ കേട്ടോ, തിരിച്ചു വരുന്ന സമയത്ത് ആ നമ്മുടെ ആ ബീച്ചിന്റെ ഒക്കെ അനന്തു, നമ്മുടെ ബീച്ചിന്റെ ഒക്കെ ആ ഇതില്ലേ ജംഗ്ഷൻ, അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ സ്ഥലം ഫിഷറി സ്കൂൾ വരെയുള്ള ആ ഭാഗത്ത് വരെ കുണ്ടും കുഴി ഉണ്ടായിരുന്നു. തിരിച്ച് ഞാൻ വരുന്ന വൈകുന്നേരം ആകുമ്പോഴേക്കും ഇലക്ഷന്റെ തലേ ദിവസം ഞാൻ പറയണത്
ഉം.
ഉം പത്താം തീയതി.
പത്താം തീയതി ഇത് ടാർ ചെയ്തിരിക്കുന്നു.
ഉം.
ആ തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ അപ്പൊ തന്നെ ആലോചിച്ചു, ഇത് കണ്ട ആളുകൾ വോട്ട് ചെയ്യൂ അവരുടെ തെരഞ്ഞെടുപ്പിനെ? കാരണം റോഡുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു അസ്വാരസ്യം ഉണ്ടല്ലോ, ഒരു അസ്വസ്ഥത ഉണ്ടല്ലോ, അത് ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ടാർ ചെയ്താൽ മാറും. അപ്പൊ ജനങ്ങളെ
അത് എലക്ഷൻ വരുമ്പോ എലക്ഷൻ വരണം, ഒരു വികസനം വരാനുള്ള നമ്മളൊരു ചോദ്യം ഉണ്ടല്ലോ.
അത് നമ്മൾ കേരളമല്ലേ, ജനങ്ങൾ വിലയിരുത്തൂലേ ഇത്?
അതെ അതെ
ഞാൻ അപ്പൊ ഈ ഒരു ഈ ഒരു പ്രശ്നമുണ്ട്. പിന്നെ കേരളത്തിൽ എണ്ണം പറഞ്ഞ കുറച്ച് റോഡുകൾ കാണുന്നു, അവിടെ ഇവര് റീടാ പിന്നെ റബ്ബറൈസ് ചെയ്യുന്നു, ടാർ ചെയ്യുന്നു, അത് ഡ്രോൺ വെച്ച് പിടിക്കുന്നു.
ഉം. ഉം.
അതെ ലൈറ്റ് ഇടുന്നു.
ഒന്നും വേണ്ട, ഞാൻ
ഷൂട്ട് ചെയ്യുന്നു. റെയിൽ രാഷ്ട്രീയത്തെ മൊത്തം തിരുത്തി എഴുതുന്ന രൂപത്തിലുള്ളൊരു കൃത്യമായിട്ടുള്ള, അതെ, എല്ലായിടത്തുമുള്ള
അതെ അതെല്ലായിടത്തും എല്ലായിടത്തും ഞാൻ ഇപ്പൊ കൂരിയാട് തന്നെ,
ആ
ഉം.
കൂരിയാട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും.
ഉം.
കൂരിയാട് വട്ടപ്പാറ വയഡക്റ്റ് വന്നു.
വേണം പഠി
ഉം.
അത് എങ്ങനെയാണ് റിയാസിന്റെ ഒക്കെ പേജിൽ വന്നിരുന്നത്?
അതെ.
ബി ജെ പിക്കാർ എങ്ങനെയാണ് അത് ക്യാഷ് ഇൻ ചെയ്യാൻ നോക്കിയത്?
ഉം.
കൂരിയാടും ആദ്യ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞൊരു സ്ട്രെച്ച് ആയിരുന്നല്ലോ.
ഉം
അവിടത്തെ രണ്ട് സൈഡിലും പാടം, അത് നടുവിലൂടെ ഈ റോഡ്
ഉം.
റോഡ്.
പോകുന്നു. വലിയ രീതിയിൽ അത് പിന്നെ മാർക്കറ്റ് ചെയ്യാൻ നോക്കി.
ഉം.
പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയം, ഉപതെരഞ്ഞെടുപ്പ്, ഒരൊറ്റ മഴ ഒലിച്ചുപോയി.
അതെ അതെ അതെ.
അത് അതുവരെ അതുവരെ
അവസാനം അതിന്
ആ കൂരിയാട്.
ദേശീയപാതക്ക് രണ്ട് തന്തമാരുണ്ട് കേട്ടോ, അപ്പൊ ഒറ്റ തന്തയില്ല.
അപ്പൊ ആരില്ല, അനാഥനാണ്, അനാഥനാണ്,
ഒരു തന്തയും ഉത്തരവാദിത്തം ഏറ്റെടുത്തു.
അതാണ്
അറുപത്താറ് അനാഥനാണ്.
അതെ അതെ അതെ.
അതാണ് വേറൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഈ അതേപോലെ കൂരിയാട് എന്താണോ ഉണ്ടായത് അതേപോലെ ഒരു സംഗതിയാണ് കൊട്ടിയത്തുണ്ടായത്.
കൊട്ടിയം.
ഉം.
ആലോചിച്ച് നോക്കി, നാല് മാസം മുമ്പ് കൊട്ടിയത്ത് റിപ്പോർട്ട് കൊടുത്തു. അത് കേന്ദ്ര സർക്കാരിനാണ് ഒന്നാം പ്രതി. രണ്ടാമത്തെ ഒരു വിഷയമാണ്, ഇതില് സംസ്ഥാന സർക്കാർ റീൽ ഉണ്ടാക്കുന്നതിൽ മാത്രമല്ലല്ലോ ഉത്തരവാദിത്തം പറയുമ്പോൾ പ്രത്യേകിച്ച് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് കേരള സർക്കാർ ചോദ്യം ചെയ്യണ്ടേ കേന്ദ്ര സർക്കാരിന്?
ഉം. അതെ
ആ ആ കാര്യത്തിൽ നമ്മൾ പറയേണ്ട കാര്യമാണ്. അതിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇടപെട്ട ഒരു നേതാവ് നമ്മൾ കെ സി വേണുഗോപാൽ എം പിയുടെ, M P
Alappuzha M P നമ്മുടെ
അതെ.
Alappuzha M പിയുടെ അത് വ്യക്തമായ നിലപാട് അദ്ദേഹം പറഞ്ഞു. അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചു.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താ വെച്ചാല് എൽ ഡി എഫ് പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു തിരിച്ചടി. കാരണം അവർക്ക് ശബരിമല പ്രശ്നമില്ലായിരുന്നു, അവർക്ക് ലേബർ കോഡിൽ പ്രശ്നമില്ലായിരുന്നു, പി എം ശ്രീ നടപ്പാക്കിയ പ്രശ്നമില്ലായിരുന്നു,
ആ
അല്ല ഞാൻ ഈ
ദേശീയപാതയിൽ അഴിമതി പ്രശ്നമില്ലായിരുന്നു, അതൊന്നും അവരെ ബാധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ദേശീയപാതയുടെ വിഷയം തന്നെ പറയാം. ഇപ്പൊ നിങ്ങൾ കെ സി വേണുഗോപാലിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ അരൂര് ആ
ഉം.
തുറവൂർ തകർന്നു വീണ് എൽ ഡിയുടെ
പിന്നെ ഇത് തകർന്നു വീണ സമയം,
ഉം.
ഹൈവേയുടെ.
ഗേർഡർ തകർന്നു വീണ സമയം ഒരാൾ മരിച്ചല്ലോ.
ഉം.
അതെ,
അതെ.
അപ്പൊ ആ അവിടെ ഈ പ്രശ്നമുണ്ട്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ഗുരുതരമായ സുരക്ഷാ
ഉം.
വീഴ്ചയുണ്ട്.
പ്രശ്നങ്ങളുണ്ട്, വീഴ്ചയുണ്ട് എന്നൊക്കെ ആരാ മനസ്സിലാക്കേണ്ടത്?
അതെ,
അത് both central and state government are responsible.
ഉം.
അതിലെ വാഹനങ്ങൾ കടത്തിവിടാൻ പാടില്ലല്ലോ, പുലർച്ചെ വാഹനങ്ങൾ കടന്നു പോവാണ്.
ഉം.
അത് അത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിനോ എന്തായാലും കേന്ദ്ര സർക്കാരിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഉം.
അപ്പൊ ഈ വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അടുത്ത വിഷയം, ഞാൻ റോഡിന്റെ കാര്യം മണിയാശാന്റെ റോഡ് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ. നമ്മുടെയൊക്കെ നാടുകളിൽ ഇപ്പോഴും ഈ റോഡ് പണിതിന് ശേഷം മറ്റേ ജലവകുപ്പ് വന്ന് കുത്തിപ്പൊളിച്ചിട്ടിട്ട് ഇതുവരെ ഇതുവരെ നന്നാക്കാത്ത ഇടങ്ങളുണ്ട്.
ഉം.
ആ സംസ്കാരം കേരളത്തിൽ മാറണമല്ലോ. ഇനി അടുത്ത്
അതെ.
തീർച്ചയായും.
ഇനി ഈ ശബരിമല വിഷയം ഇവരെന്താ കരുതിയത്? ശബരിമല വിഷയം ഇവിടെ വലിക്കില്ലെന്നോ?
ഉം.
ശബരിമല വിഷയം വലിക്കില്ലെന്നാണ് അവർ കരുതിയത്.
മുഖ്യമന്ത്രി പോലും അങ്ങനെ പറഞ്ഞു,
ആ
ആ
ഇതൊന്നും വിഷയമേ അല്ല,
ഇത് ഇതൊന്നും ഇവിടെ എഫക്ട് ചെയ്യാൻ
കേരളത്തിലെ
ഇതൊന്നും ഇവിടെ എഫക്ട് ചെയ്യും.
പോകുന്നില്ല. ഇത്
കേരളത്തിലെ ഭക്തജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ ചെയ്തത് അല്ലേ?
അതെ അതെ. കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെ വിശ്വാസത്തെ തല്ലി തകർക്കുന്ന പ്രവണത ഇവിടെ ഉണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ പിന്നെ സ്റ്റേറ്റ്മെന്റ് വരുന്നു.
ആ അ- അതായത് ആഫ്റ്റർ വൺ അനദർ, അതായത് ഓൾറെഡി സി പി എമ്മാര് സി പി എമ്മിന്റെ നേതാക്കന്മാരടക്കം സ്വർണം കട്ടതിന്
ഉം. ഉം.
അറസ്റ്റില്
പ്രതിക്കൂട്ടിലാണ്, ജയിലിലാണ്.
അതെ.
ആ സമയത്ത് ഏർ ശബരിമല വിഷയം അതൊന്നും ചർച്ചയാവില്ല എന്ന് പറയുമ്പോ ഏ, വീണ്ടും ഭക്തജനങ്ങളുടെ വൈകാരികതയെ എന്ത് ചെയ്യാണ്?
ഉം.
ടോണ്ട് ചെയ്യാണ്.
വീണ്ടും.
അതെ
ആക്ച്വലി ഹീസ് പ്രൊവോക്കിംഗ് ദം.
അതെ.
ഉറപ്പായിട്ട് അത് വലിക്കൂലേ? അത് വലിക്കും. അത് വലിച്ചു എന്നുള്ളതാണ് കാണുന്നത്. ര- വേറൊരു വിഷയമാണ് ഇതിൽ ഏറ്റവും അലാമിംഗ് ആയിട്ടുള്ള വിഷയം.
ഉം.
അത് ഞാൻ ഈ നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്കുകളൊക്കെ മുൻനിർത്തിയൊരു കാര്യം ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇവിടെ നിൽക്കും?
ഉം.
ഇതിവിടെ നിൽക്കും തോന്നുന്നുണ്ടോ? ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിൽക്കും തോന്നുന്നുണ്ടോ? ഇല്ല, ഇത് ആവർത്തിക്കും.
ഇല്ല ഇല്ല, നിയമസഭ നിയമസഭ
കാരണം നിയമസഭയിൽ ആവർത്തിക്കും.
അതെ
ആവർത്തിക്കും.
കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്തൊരു അപജയം എൽ ഡി എഫിനുണ്ടായി. എങ്ങനെയുണ്ടായത്? ഭരണ തുടർച്ച കൊണ്ടാ. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
അതെ
അതെ,
ഭരണ തുടർച്ച എൽ ഡി എഫിനെ ഐഡിയോളജിക്കലി ഭയങ്കരമായി, നിങ്ങൾ പറഞ്ഞല്ലോ പി എം
അവരെ വീക്കാക്കി.
അതെ അതെ അതെ.
ശ്രീയുടെ കാര്യം, പി എം ശ്രീ എന്താണ് സംഭവിച്ചത്?
ഒപ്പമുള്ളവരുടെ പോലും കുതികാല് വെട്ടിയിട്ട് ഉപ്പ് വെക്കുന്ന സാഹചര്യമാണ് പി എം ശ്രീയിലെ കണ്ടു, ലേബർ കോഡിൽ കണ്ടു, ദേശീയപാത നിർമ്മാണത്തിൽ അഴിമതിയിൽ കണ്ടു.
അതെ, മുന്നണി മുന്നണിയിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അത്.
അത് മാത്രമല്ല, അതെ
ലേബർ കോഡും
അതെ, അതായത് അവരെ അവരെ ഈ ഭരണ തുടർച്ച ഉണ്ടായപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പാർട്ടി അല്ലെങ്കിൽ ആ മുന്നണി തന്നെ വീക്കായി.
അതെ,
നീക്കായി
പക്ഷെ ആ വീക്കായത് അവര് അവരെ പിന്നെ അത് മുന്നോട്ടുണ്ടോ മുന്നോട്ടുണ്ടോ അതിന് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനിലെത്തി. ആ ആ റിസൾട്ടാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ ഇത്.
ഇത് കൃത്യമായിട്ട് ജനങ്ങൾ വിധി എഴുതി എന്ന് വേണം പറയാൻ. നേരത്തെ എൻ എസ് സൂചിപ്പിച്ച പോലെ ഇവിടെ
അതെ അതെ.
അതായത്
വിലക്കയറ്റം ഉണ്ടായിരുന്നു, അവശ്യ സാധനങ്ങൾക്ക് വിലക്കയറ്റം, അതുപോലെ വൈദ്യുതി ചാർജ് കൂട്ടിയിരിക്കുന്നു, വെള്ളക്കരം കൂട്ടിയിരിക്കുന്നു, മലയോര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല.
വേറെ വേറെ സംഗതി കൂടെ ഉണ്ട്, ഞാൻ
അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പില്
ഉം.
അതും കൂടെ പറഞ്ഞിട്ട് ഏർ, ബ- ഏർ, ഹാസനിലോട്ട് വരാം.
ഉം.
ഇത് ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വിധിയാണെന്ന് കരുതുന്നുണ്ട്?
ഉം.
അതുമല്ല
ഉം അല്ല,
അല്ല.
അതുമല്ല.
അതാണ്.
കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയ്ക്ക് പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാരുണ്ടല്ലോ, രണ്ടാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയ നേട്ടങ്ങളെ പോലും നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്.
ഉം, ഉം. ഉം. അതെ അതെ
അതെ
ഉപതെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കുക.
അതെ.
അതെ
അ- ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തൊന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിയേ, ഫുള്ള്
വലിയ പരാജയം.
അതെ, എല്ലാം കംപ്ലീറ്റ്
ആണ് എല്ലാവരും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്താലും പരാജയം.
അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്യുക. അതായത് ഓരോ നിയമസഭകളിലും എന്ത് സംഭവിച്ചു?
ഉം.
നൂറ്റി ചില്ലാനം നിയമസഭകളിൽ ലീഡ് ചെയ്തിട്ടുള്ളത് ആരാണ്?
U D F.
U D F.
U D F ആണ്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്.
അതെ
അതായത് U D F actually U D F is coming back
അതെ. അപ്പൊ ഇത് സെമി
അതെ
എന്നുള്ള സാധനം.
ഫൈനലാണ്, ക്വാർട്ടർ ഫൈനലാണെന്ന് പറയാനില്ല, ഇത് ഓൾറെഡി ഫൈനലാണ്.
അതെ, യു ഡി
ഈ ഭരണ തുടർച്ച മുതൽ ഇത് ഫൈനലിലേക്ക് പോവാണ്.
Actually there is a conviction.
അതെ
അതെ,
ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് തിരിച്ചു വരാന്നുള്ളത്.
അതെ
യു ഡി എഫിന് ജനം കാവൽ നമുക്ക് പറയാം.
അതെ അതെ അതെ,
അതെ, യു ഡി എഫിന് ജനം കാവൽ.
അതെ അതെ ഒരു ഒരു റീകോൾ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ രണ്ടാം ഗവൺമെന്റ് ആ ജനങ്ങൾ തിരിച്ചു വിളിച്ചിരുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രം ഈ കഴിഞ്ഞ ലോക്സഭയിലാണെങ്കിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനങ്കാവൽ അതാണ് അതാണ് അതാണ്. ഇനി ഇതിൽ വേറൊരു സംഗതി ഉള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിൽ കാണുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് വളരെ ഡെസ്പറേറ്റ് ആണ് സി പി എം, വളരെ ഡെസ്പറേറ്റ് ആണ്.
ഉം.
സി പി എമ്മിനേക്കാൾ പിണറായിയും ആ ഒരു കോക്കസും വളരെ ഡെസ്പറേറ്റ് ആണ്.
അതെ.
കാരണം അതിലെന്തും സംഭവിക്കും. ഞാൻ ഡെസ്പറേറ്റ് ഒന്നും വേണ്ട, ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ ഏറ്റവും നന്നായി വർഗീയത പറയുന്ന ആരാ?
ഉം. C P
Vellappally Natesan വന്നല്ലേ.
വെള്ളാപ്പള്ളി നടേശൻ,
അതെ.
വെള്ളാപ്പള്ളി നടേശന് ഏറ്റവും കൂടുതൽ വാലിഡേഷൻ കൊടുത്ത ആരാ
സി പി എം നേതാക്കൾ,
പിണറായി പിണറായി.
അല്ലേ? പിണറായി വിജയൻ.
പിണറായി വിജയൻ
ഈ അയ്യപ്പ ഭക്ത സംഗമം പോലെ ഒരു പരിപാടി പ്രഖ്യാപിക്കുന്നു. അത് ആക്ച്വലി ഒരു ഒരു എന്താ പറയാ
ഉം.
മാർക്കറ്റ്.
ഇൻവെസ്റ്റ്മെന്റ് സമ്മിറ്റും ആണ്.
അതെ അതെ.
അതിന് ആഗോള ഭക്ത സംഗമം എന്ന് നമ്മളെന്ത് വിചാരിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം ഈ മണ്ഡലകാലല്ല കേട്ടോ, കഴിഞ്ഞ മണ്ഡലകാലത്ത് അനന്ത് കഴിഞ്ഞ പ്രാവശ്യം മലക്കോയി ഉണ്ടായിരുന്നു ഇല്ല.
ഉം.
കഴിഞ്ഞ മണ്ഡലകാലത്ത് പോയ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ജീവിതത്തിൽ അവർ ചെറുപ്പം മുതലേ പോകുന്നതാണ്, ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ മിസ്മാനേജ്മെന്റ് കണ്ടിട്ടില്ല അത്ര.
ഉം. ഉം. ഉം.
അപ്പൊ ഇപ്രാവശ്യം ആഗോള അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോൾ നമ്മൾ എന്താ കരുതുന്നത്? ഇപ്രാവശ്യം ഇത് തിരുത്താനുള്ള പരിപാടിയാണ്
അതെ,
അതെ.
കേട്ടോ.
അത്
ഇപ്രാവശ്യം മിസ്മാനേജ്മെന്റ് തുടരുകയാണ്.
ഉം.
ഇനി ആ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ നമ്മൾ വിചാരിക്കും അവിടെ സന്നിധാനത്ത് കൂടുതൽ സൗകര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആണ്, അല്ലെങ്കിൽ അവിടെ കൂടുതൽ നിക്ഷേപം കൊണ്ടുവന്ന് അത് വികസിപ്പിക്കാനാണ് എന്നൊക്കെ നമ്മൾ കരുതും.
ഉം.
സത്യം പറഞ്ഞാൽ അതൊന്നും വരുന്നില്ല. ആകെ ഒരു കാര്യമാണ് അവിടെ ഉണ്ടായത്. എന്താണെന്നറിയോ? വെള്ളാപ്പള്ളി നടേശനെ പോലെ വർഗീയത തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ കേരളത്തിന്റെ മുമ്പിൽ നിർത്തി ഇയാൾ തികഞ്ഞ മതേതരവാദിയാണെന്ന് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്.
ഉം.
ആര്? മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാര്.
എന്തിനു വേണ്ടി ആ
അതെങ്ങനെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുവരികയാണെന്നേ.
വാഹനത്തിൽ
അതെ.
ആരാണ് ഇയാള്? ഇയാള് എൽ ഡി എഫിന്റെ കൺവീനറാണോ? എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവാണോ? എൽ ഡി എഫിലെ ഘടകകക്ഷികളുടെ നേതാവാണോ? എന്താണ്? അപ്പോ അത് സി പി സുഖ തന്നെ പണ്ട് മൂല്യ സംരക്ഷണ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ ജോയിന്റ് കൺവീനർ ആക്കുകയും ഇയാളെ ചെയർമാനാക്കിയത് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മൂല സന്തോഷം.
ഇപ്പൊ കേരളത്തിൽ മുഴുവനായി ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി ജാതി സമവാക്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി ഭരണ തുടർച്ച ഉണ്ടാകണം. ഓൾറെഡി അധികാര ദുഷ്പ്രഭുത്വം, നമ്മൾ അവരുടെ ടേം എടുക്കാം, അതായത്
ആ
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നരേറ്റീവിലെ ടേം എടുത്താൽ അധികാര ദുഷ്പ്രഭുത്വം
ദുഷ്പ്രഭുത്വം
ഉം.
വാദിച്ചു കഴിഞ്ഞ അങ്ങേയറ്റം പരിതാപകരമായ രീതിയിലാണ് സി പി എം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ തന്നെ
ഉം.
വെറുത്തു തുടങ്ങി.
തീരുമാനിച്ചു കഴിഞ്ഞു. തീരുമാ അല്ല തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ.
അതെ,
ഇനി പാർട്ടി നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
ഭരണ തുടർച്ച ഉണ്ടാവാൻ പാടില്ല.
മാറ്റം വരണം.
ഉം.
അതെ, മാറ്റം വരണം.
അതെ, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് ബി ജെ പി അവരുടെ നില മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
ബി ജെ പി തൃപ്പൂണിത്തറ എന്നുള്ളൊരു പുതിയ മുനിസിപ്പാലിറ്റി പിടിക്കും.
തിരുവ പിടിച്ചെടുക്കുന്നു.
അതേസമയം പാലക്കാട് ഒരു തൃശങ്കുവാണ് അല്ലേ,
അതെ അതെ.
ഗ്രാമപഞ്ചായത്തുകൾ പത്തൊമ്പതിലെടുത്ത് ഇരുപത്തിയിലേക്ക് എത്തുന്നു എന്നുള്ള.
ഇരുപത്തിയേഴിലേക്ക് വന്നു എന്നുള്ളൊരു
ഉം.
ഇവിടെ നോക്കണ തിരുവനന്തപുരത്താണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ട സാധനം Thiruvananthapuram.
Thiruvananthapuram
Thiruvananthapuram corporation B J P ഭരിക്കും എന്നുള്ള തലത്തിലേക്ക് എത്തുകയാണ്.
അതെ, ആദ്യത്തെ ഒരു ബി ജെ പി
അത്
തലസ്ഥാനത്ത്.
ഗവൺമെന്റ്.
തലസ്ഥാനത്ത്, അത് ചെറിയൊരു സംഗതിയല്ല.
ഉം.
അത് ബി ജെ പി വളരെ ഏറ്റവും സംഘടിതമായി, ഒന്ന് ബി ജെ പി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേഡർ കോർപ്പറേറ്റ് പാർട്ടിയാണ്.
അതെ.
കണക്കില്ലാത്ത സമ്പത്ത് എല്ലാ തെരഞ്ഞെടുപ്പുകളും വരുന്ന എല്ലായിടത്തും ഉണ്ട് കേട്ടോ,
ഉം.
അതെ
എല്ലായിടത്തും ഉണ്ട്. നിങ്ങളൊരു ചെറിയ പഞ്ചായത്ത് വാർഡ് എടുത്ത് നോക്കിയാൽ മതി, ബി ജെ പിയുടെ പ്രചരണമായിരിക്കും ഏറ്റവും മുമ്പിൽ.
അതെ.
അതായത് ബി ജെ പിക്കാരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാ ബി ജെ പിക്കാരില്ലാതെ വലിയ സ്വാധീനമൊന്നും ഇല്ലാത്ത വാർഡുകളിൽ പോലും പ്രചരണം കാണാം.
ഉം.
അത് അവരുടെ ഈ ടെൻഡർ എടുത്ത കമ്പനികൾ വന്ന് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്, ഏജൻസികൾ കൺസൾട്ടൻസികൾ ചെയ്തു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിയുടെ ഒരു ഒരു വളർച്ചയുണ്ട്. അത് തിരുവനന്തപുരത്ത് മാത്രമായി ഒതുങ്ങി എന്നുള്ളതാണ്. ആണല്ല,
അതെ,
ഉം.
തൃപ്പൂണിത്തറയിലുണ്ട് ഇല്ലാന്നല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ വാർഡുകൾ കോർപ്പറേഷനിലും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒറ്റയായിട്ട്.
ഉം.
കോഴിക്കോട് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥലം ഏതാണെന്നറിയോ? അത് തൃശ്ശൂരാ.
അതെ.
തൃശ്ശൂര് വളരെ താഴ്ന്ന ഒരു ഒരു രീതിയിലേക്ക് വീണുപോയി എന്നുള്ളതാണ് ബി ജെ പി. പ്രത്യേകിച്ച് അതെ, കോർപ്പറേഷൻ എനിക്കങ്ങ് തരണം.
സുരേഷ് ജി ഇപ്പോഴും പറഞ്ഞു എടുക്കും, അത് എടുക്കുന്നും പറഞ്ഞു.
അതെ, കോർപ്പറേഷൻ പക്ഷേ യു ഡി എഫ് തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ്.
ഇപ്പോ
അത് എടുത്തില്ല എന്ന് മാത്രല്ല, നോക്കിയ പോലും ഇല്ല ആൾക്കാര്.
അതെ അതെ, ആളുകൾ തിരിഞ്ഞു നോക്കിയില്ല. അല്ല, ശരിക്കു പറഞ്ഞാൽ ഇത്തവണത്തെ ബി ജെ പിയുടെ പ്രകടനം, തൃശ്ശൂർ കോർപ്പറേഷനിലെ പ്രകടനം അത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
കഴിഞ്ഞ എം പി യു ഡി എഫിൻ്റെ എം പി ആയിരുന്നല്ലോ ടി എൻ പ്രതാപനായിരുന്നു. ടി എൻ പ്രതാപൻ ഏകദേശം മൂന്നേ മുക്കാൽ കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ എൽ ഡി എഫിൻ്റെ മേയർ വർഗീസ് മൂപ്പര് സുരേഷ് ഗോപി കൊണ്ട് ഭയങ്കര ചായവുള്ള ആളാണ്. സംഭവം എൽ ഡി എഫ് എന്താ പറയുക, ഊണ് എൽ ഡി എഫിൻ്റെ കൂടെയും ചോറ് എൽ ഡി എഫിൻ്റെ കൂടെയും കൂറ് B J പിയുടെ കൂടെയാണ്, അല്ല സുരേഷ് ഗോപിയുടെ കൂടെയാണ്.
ഉം. കൂറ് B J P. ആ.
അതാണ് അവസ്ഥ.
ജിയുടെ കൂടെ
എന്നിട്ട് ആൾ പറഞ്ഞതാണ് സുരേഷ് ഗോപിയാണ് ഇവിടെ ഫണ്ട് തന്നത്. അപ്പോൾ പ്രതാപൻ കൃത്യമായ കണക്കൊക്കെ മുന്നിൽ വെച്ചത് പറയുകയും ചെയ്തിരുന്നു, ഇതാണ് ഇന്ന വിഷയങ്ങൾക്ക് ഞാൻ ഫണ്ട് കൊടുത്താണ് മേയർ ആവശ്യം. മേയർ സത്യം പറഞ്ഞാൽ ബി ജെ പിക്ക്, സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിയുടെ നെറേറ്റീവുകൾക്ക് ഒരു ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. പക്ഷെ അതൊന്നും അതെ അതൊന്നും ഫലിച്ചില്ല.
ബി ജെ പി.
ഫലിച്ചില്ല എന്ന് മാത്രമല്ല, തൃശ്ശൂരിലെ എം പിയുടെ തെരഞ്ഞെടുപ്പും അയാളുടെ വിജയവും വലിയ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ ക്രമക്കേടുകൾ നടന്നു, വോട്ട് ചോരി നടന്നു എന്നൊക്കെ എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നുണ്ട്.
അതെ
തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ യു ഡി എഫ് ആരോപിച്ചിട്ടുണ്ട്.
ഉം.
എൽ ഡി എഫ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണങ്ങൾക്ക് ശേഷം എൽ ഡി എഫും ഈ വിഷയം അതെ റീട്രേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഇവിടെ ആരോപണം ഉയർത്തി
ഇങ്ങനെ നിൽക്കുമ്പോൾ കോർപ്പറേഷനിലെ ദയനീയമായ ബി ജെ പിയുടെ പരാജയ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ആളുകൾക്ക് ഒരു ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് പറഞ്ഞ പോലെ റിഗ്ഡാണ്, അല്ലെങ്കിൽ ഒരു തവണ തൃശ്ശൂരുകാർക്ക്
ഉം.
കയ്യബദ്ധം പറ്റി.
തെറ്റ് പറ്റി
തെറ്റ് പറ്റി
കയ്യബദ്ധം
കയ്യബ
ഞങ്ങളത് തിരുത്തിയിരിക്കുന്നു.
തിരുത്തിരിക്കുന്നു.
തൃശ്ശൂരുകാർക്ക് ഇനി അഭിമാനിക്കാം.
അതെ അതെ
അതെ, തൃശ്ശൂർ
ഞങ്ങള് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് ഞങ്ങളത് തിരുത്തി. ഇനി ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, ഞങ്ങള് ഇനി ആവർത്തിക്കില്ല.
തിരി തിരി
ഞങ്ങള്
അതെ, എന്താ പറയുക, ഇനിയിപ്പോ തൃശ്ശൂരുകാർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
അതെ
ഉം.
നാണക്കേടുണ്ടല്ലോ, അത് ഞാൻ അനുഭവിക്കാൻ പോകുന്നത് തിരുവനന്തപുരത്തുകാരാണ്.
അതെ, അത്ര
തിരുവനന്തപുരം വെച്ച് മാറി.
അതെ, അതാണ്.
അത്രേ ഉള്ളൂ.
അത് ഇനി വേറൊരു വിഷയമുള്ളത്, ഈ നമ്മൾ എൽ ഡി എഫിന്റെ ഒരു ഇത് പറഞ്ഞു, യു ഡി എഫിന്റെ ബി ജെ പിയുടെ കാര്യം പറഞ്ഞു, യു ഡി എഫിന്റെ ഒരു സംഗതിയുണ്ട്.
ഉം.
ഇത് യു ഡി എഫ് കൃത്യമായി എല്ലാ തലങ്ങളിലും കൃത്യമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നമ്മുടെ A I C C general secretary K C Venugopal മുതൽ ഇവിടെ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C president, അതുപോലെ
ഉം.
സണ്ണി ജോസ്
സണ്ണി ജോസഫ്.
തന്നെ സണ്ണി ജോസഫ്, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, കേരളത്തിലെ മുഴുവൻ എം പിമാർ, ഡി സി സി പ്രസിഡന്റുമാർ, എം എൽ എമാർ, മുതിർന്ന എ സി സി സെക്രട്ടറിമാർ, കെ പി സി സി ഭാരവാഹികൾ, ഇങ്ങനെ തുടങ്ങി എല്ലാവരും പ്രവർത്തകരോട് ഒപ്പം ചേർന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തി എന്നുള്ളതാണ്.
ഉം. അതെ
പരമാവധി പ്രശ്നങ്ങൾ, അതായത് ഈ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടല്ലോ, കോൺഗ്രസിനകത്തെ കോൺഫ്ലിക്റ്റുകൾ
അതെ. പല വാർഡുകളിൽ പോലും മുതിർന്ന നേതാക്കൾ പ്രചരണത്തിന് ഇറങ്ങി എന്നുള്ളതാണ്.
എല്ലാവരും ഇറങ്ങാണ്.
അതെ.
മുതിർന്ന, അതിപ്പോ ആരാ ഇറങ്ങാത്തത്?
ഉം.
ആരുമില്ല,
എല്ലാവരും.
ഇല്ല, എല്ലാവരും രംഗത്തുണ്ടായിരുന്നു.
എല്ലാവരും. ഇപ്പൊ അതെ അതെ. അപ്പോൾ ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും വലിയ കോൺഗ്രസിന്റെ നേതാവ് ഇപ്പോൾ കെ സി വേണുഗോപാലല്ലേ?
അതെ.
കെ സി വേണുഗോപാൽ നമ്മൾ എല്ലായിടത്തും കാണാം.
കണ്ടു.
അതായത് ജില്ലാ കൺവെൻഷനുകളൊന്നല്ല, വാർഡ് കുടുംബയോഗങ്ങളിൽ വരെ, ഗൃഹസന്ദർശനങ്ങളിൽ വരെ നമ്മൾ കാണാം.
ഉം.
അതെ ഉണ്ടായി.
മുട്ടട അവിടെയൊക്കെ നമ്മൾ
മുട്ടടയിൽ.
ആ
കണ്ടതാണ് കെ സി നേരിട്ടിറങ്ങുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെയാണ് പ്രതിപക്ഷ നേതാവും,
ഉം.
അതെ
അതേപോലെ തന്നെയാണ് രമേശ് ചെന്നിത്തല, അതേപോലെ തന്നെയാണ് കെ പി സി പ്രസിഡന്റും, മുഴുവൻ ആളുകളും അതിൽ ഒറ്റക്കെട്ടാണ്.
അതെ ഒറ്റക്കെട്ടായി പാർട്ടി ഒറ്റക്കെട്ടായി.
അതെ
അതായത് എങ്ങനെയാണോ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ ആ ആത്മവിശ്വാസം ഏറ്റെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണി
അതെ,
അതെ.
ഒറ്റക്കെട്ടായി ഒരു ബോഡി പോലെ വർക്ക് ചെയ്യുന്നു.
വേറൊന്ന് ലീഗുമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവില്ല.
ആ
ഇപ്പോൾ ഈ ലീഗ് മറ്റു ഘടകകക്ഷികളായിട്ടൊക്കെ ഉണ്ടാവുന്ന ഈ സീറ്റുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ വാർഡ് പുനർനിർണ്ണയമൊക്കെ നടക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടുണ്ട്.
മാറ്റങ്ങളുണ്ട്.
പക്ഷെ താരതമ്യേന ഇപ്രാവശ്യമാണ് ഈ കൺഫ്യൂഷൻസ് കുറഞ്ഞതെന്നാണ്.
അതെ.
ഈ സി പി എമ്മിൻ്റെ ഒക്കെ ചില വിമതന്മാർക്കെതിരെ വധഭീഷണിയൊക്കെ ഉയർന്ന സാഹചര്യം ഉണ്ടായി.
ഉം ഉം.
ഉം ഉം
അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളും അവസരങ്ങളും യു ഡി എഫിനകത്ത് ഉണ്ടാവുന്നില്ല. റിബലുകളില്ലാന്നല്ല കേട്ടോ, റിബലുകളെയും കൈകാര്യം ചെയ്ത
ഉം.
അതെ, നമ്മുടെ
രീതി
അതെ അതെ.
വി ഡി സതീശൻ ആ മറ്റേ ട്വന്റി ട്വന്റിയിലേക്ക് പോയ ഒരു സൗമ്യമായി വിളിക്കുന്ന ആ
ആളെ വിളിച്ചിട്ട്
ഉം.
ഫോൺ കോൾ വരെ നമ്മളിപ്പോ അത് വൈറലായായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ.
അതാണ് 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 അതെ. അതേപോലെ തന്നെ ഓരോ നേതാക്കന്മാരും പറയുന്നുണ്ട്, ഇന്ന് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി, ഇന്നത്തോടുകൂടി പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ കോൺഗ്രസിലെ ഭാവി തീരുകയാണെന്ന് പറയുന്നത്.
അതെ. ഉം. ഉം.
കർശനമായ ഒരു ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഒരുപാട് ആളുകൾ അത് പിൻവലിച്ചു.
ഉം.
റിബലുകളെ യൂദാസുമാരായി തന്നെ ചൂണ്ടിക്കാട്ടി.
ഉം.
ഇപ്പൊ ഇന്നിപ്പോ ഹൈബിയിടം പറയുന്നുണ്ട് കൊച്ചിൻ കോർപ്പറേഷനിലെ യൂദാസുമാര് എല്ലാവരും തോറ്റു എന്നൊക്കെ പറഞ്ഞു.
ഹൈബി ഈഡൻ
അപ്പോൾ ആ അർത്ഥത്തിൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നുള്ളതാണ്. ഇപ്പൊ എല്ലാ പഞ്ചായത്തുകളിലും ഈ ഈ പറഞ്ഞ പോലെ, അതേസമയം വയനാട് ജില്ലാ പഞ്ചായത്തിൽ റിബൽ ജയിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
ഞാൻ പറഞ്ഞത് ആ തരത്തിൽ ഉണ്ട്. യു ഡി എഫിന്റെ നേതാക്കന്മാർക്കിടയിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കിടയിൽ ഐക്യമില്ല എന്ന എൽ ഡി എഫിന്റെ
ഉം. ഉം.
നെറേറ്റീവ്.
വ്യവഹാരവും തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
കാരണം ഏറ്റവും ഒടുവിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുണ്ടല്ലോ, പതിനൊന്നാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കണ്ണൂര് പത്രസമ്മേളനം പത്രക്കാരെ കാണുന്ന സമയത്തൊക്കെ ഒറ്റ തിരിഞ്ഞ് കോൺഗ്രസിനെ ആക്രമിക്കാനുള്ള ചില ശ്രമം നടത്തുന്നുണ്ട്.
അതെ അതെ മറുപടി പറഞ്ഞു.
കെ സി വേണുഗോപാൽ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഒറ്റ തിരിഞ്ഞാല് കോൺഗ്രസ്സുകാർ ആ ഞാൻ ഞങ്ങളങ്ങ്
ഞങ്ങളെ ഞങ്ങളങ്ങ് പേടിച്ചു
പേടിച്ചു പോവാ.
പേടിച്ചു പോവില്ല എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്. ഇതന്നെയാണ് പാർട്ടി എന്ന് പറഞ്ഞ വികാരത്തെ മുന്നിൽ വെച്ചു.
അതെ.
അത് കെ സി വേണുഗോപാലായാലും കെ പി സി പ്രസിഡന്റ് ആയാലും പ്രതിപക്ഷ നേതാവായാലും മറ്റു നേതാക്കന്മാരൊക്കെ പാർട്ടി എന്ന് പറയുന്ന ഒരു ഒരു ഒബ്ജക്റ്റീവിനെ മുന്നിൽ വെച്ചു അച്ചടക്കത്തോടി പ്രവർത്തിച്ചു
ഉം. ഉം.
പ്രവർത്തിച്ചു.
എന്നുള്ളതാണ്.
അതെ അതെ
ഇങ്ങനെ പോയാൽ സ്വാഭാവികമായിട്ടും ജനങ്ങളിൽ ആ വിശ്വാസമുണ്ട്.
നിയമസഭ
ഇപ്പൊ ജനങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അത് ഇവര് ഇവര് ഇവരെ കൊണ്ട് പറ്റും,
അതെ.
പറ്റും, സാധിക്കും,
ഉം.
ഈ എല്ലാ പി ആർ പിന്നെ പെർസെപ്ഷൻസിനെയും
മറികടന്ന്.
മറികടക്കാം.
മറികടക്കാൻ കഴിയും എന്നുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അതൊരു ഗുണകര സംഗതി ആയിരിക്കും.
ഉം.